ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറി ചെടികളും നിറയെ പൂക്കുവാനും കായ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വളം എന്താണെന്ന് നോക്കാം. വളത്തിനാവശ്യമായ സാധനങ്ങൾ നമുക്കിതാ ഇത് കഞ്ഞിവെള്ളം ആവശ്യമുണ്ട്. കുറച്ച് കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ പഴത്തൊലിയാണിത്. പഴത്തൊലി ഉണ്ട്, അതുപോലെ തന്നെ കേടായ കുറച്ച് പഴമുണ്ട്. അതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. ഏത്തപ്പഴത്തിൻ്റെ തൊലിയുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഞാലിപ്പൂവൻ പഴത്തിൻ്റെ തൊലിയുമുണ്ട്. ഇതൊക്കെ ഞാൻ കളയാതെ എടുത്ത് വെച്ചിരുന്നതാണ്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാഴാക്കി കളയേണ്ട കാര്യമില്ല. നമുക്ക് നല്ല അടിപൊളി ഫെർട്ടിലൈസർ ഉണ്ടാക്കി നമ്മുടെ പച്ചക്കറി തൈകൾക്ക് വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. മുമ്പ് ഇതുപോലെയുള്ള വളം ഉണ്ടാക്കി ഞാൻ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന വളമാണ്. അപ്പോൾ നമുക്കിതൊന്ന് വളം റെഡിയാക്കാനായിട്ട് ഇട്ട് വയ്ക്കാം. ഇത് കഞ്ഞിവെള്ളം, ഞാൻ ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് അധികം പുളിച്ച കഞ്ഞിവെള്ളം ഒന്നുമല്ല. പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ എടുക്കണ്ട, കാരണം ഇതൊരു 3 ദിവസത്തോളം വെച്ചതിന് ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. കഞ്ഞിവെള്ളം എടുത്തത് ഞാനിതിൻ്റെ തെളിനീര് മാത്രം ഊറ്റിയെടുത്തിരുന്നതാണിത്. ഇനി നമ്മൾ നല്ല കൊഴുപ്പിനുള്ള കഞ്ഞിവെള്ളം എടുക്കണ്ട, തെളിനീര് മാത്രം ഊറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ പഴത്തൊലിയും അതുപോലെ തന്നെ കേടായ പഴങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇത് ഞാൻ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ. മറ്റേ ചെറുപഴത്തിൻ്റെ തൊലി കട്ടി കുറവായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടാലും മതി. ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കഞ്ഞിവെള്ളത്തിൽ. പഴത്തൊലിയൊക്കെ ഇട്ടിട്ട് അത് മൂടി നിൽക്കത്തക്ക വിധത്തിൽ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ പാത്രം നല്ലൊരു അടപ്പ് ഉപയോഗിച്ച് അങ്ങ് അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് ഓരോ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുത്ത് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ബാഡ് സ്മെല്ലൊന്നുമല്ല, നല്ല പഴത്തൊലിയുടെയും പഴത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്മെല്ല് വരും. ഇപ്പം നമ്മൾ അത് നേർപ്പിച്ച് എടുത്ത് നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് എടുത്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഒരു കപ്പ് എടുത്തിട്ട് ഒരു 3-4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.